Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒരു പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ഏഴാം മാസത്തിന്റെ മൂന്നാമത്തെ പ്രഭാതത്തിൽ ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ കർത്താവിന്റെ വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ആഴമേറിയ വന്ദനത്തെയും സ്നേഹത്തെയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും നമുക്ക് ദൈവസന്നിധിയിൽ അടുത്തു ചെല്ലാം. സങ്കീർത്തനക്കാരൻ പാടുന്നു, യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. ദൈവം സകല ചരാചരങ്ങളുടെയും ദൈവമാകയാൽ അവിടുന്ന് മനുഷ്യരുടെ മാത്രമല്ല മൃഗങ്ങളുടെയും പക്ഷികളുടെയും ജീവശ്വാസമുള്ള സകല പ്രാണികളുടെയും പ്രാർത്ഥന കേൾക്കുകയും അവരുടെ നിലനിൽപ്പിനാവശ്യമായ പ്രാഥമിക ഘടകങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. സർവശക്തിയുള്ള ദൈവം തൻ്റെ സകല സൃഷ്ടികളോടും ആർദ്രതയും മനസ്സലിവുമുള്ളവനാണ്. എന്നാൽ മറ്റുള്ള സാധാരണ മനുഷ്യരും മൃഗങ്ങളും പ്രാർത്ഥിക്കുന്നത് പോലെയല്ല തൻ്റെ മക്കൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടതും ദൈവത്തോട് അടുത്തു വരേണ്ടതും. ദൈവജനം ദൈവത്തോട് അടുത്തു വരേണ്ടതിന് ചില ഒരുക്കങ്ങളൊക്കെ ആവശ്യമാണ്. അങ്ങനെ ഒരുക്കി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനകൾക്ക് ദൈവത്തിന്റെ മറുപടിയും ഉണ്ടാകും. ചിട്ടയായ ഒരുക്കമില്ലാതെ ദൈവസന്നിധിയിൽ വരുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. ദൈവസന്നിധിയിൽ അടുത്ത് ചെല്ലുവാനും ഒരുങ്ങുവാനും പറ്റിയ സമയം രാവിലെ ആണെന്ന് ഭക്തൻ ഇവിടെ പറയുന്നു. നേരം പുലർന്നാൽ ഉത്തരവാദിത്വങ്ങളിലേക്കും ജോലി തിരക്കുകളിലേക്കും പ്രവേശിക്കുന്നത് മുഖാന്തരം ദൈവിക കരുതലിനായും ദൈവശബ്ദത്തിനായും തിരുസന്നിധിയിൽ കാത്തിരിക്കുന്നത് നല്ലതാണ്. ദൈവജനത്തിന്റെ ഒരുക്കങ്ങൾ പുറമേ ഉള്ളതല്ല, ദൈവദാസനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരുക്കമല്ല, കൂട്ടു വിശ്വാസികളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരുക്കവും ആരാധനയുടെ സമയമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരുക്കവുമല്ല. ഇന്നത്തെ ദൈവമക്കളുടെ ഒരുക്കങ്ങളെ കുറിച്ച് അയ്യോ പറയാതിരിക്കുന്നതാണ് ഭേദം. ദൈവജനം ഒരുക്കത്തോടുകൂടെ യോർദാനിലേക്ക് ചെന്നപ്പോൾ ഇരുകരയും കവിഞ്ഞൊഴുകുന്ന യോർദാൻ നദി പിൻവാങ്ങുകയും ജനം മറുകര കടക്കുകയും ചെയ്തു. ആമേൻ. ഒരുക്കത്തോടുകൂടി ദൈവസന്നിധിയിൽ പ്രവേശിച്ച മോശയ്ക്ക് ന്യായപ്രമാണം ലഭിക്കുകയും തൻ്റെ മുഖം പ്രകാശിക്കുകയും ചെയ്തു. 3 ദിവസം നിനവേൽ പട്ടണം ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ ഒരുക്കിയപ്പോൾ ദൈവം അവർക്ക് വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥത്തെ ദൈവം നീക്കുവാനിടയായി. ആകയാൽ പ്രിയ ദൈവപൈതലേ, നാം എല്ലായ്പ്പോഴും ആത്മീക വിഷയങ്ങൾക്കായി ഒരുങ്ങി കാത്തു നിൽക്കണം. ദൈവ ഇഷ്ടം അറിഞ്ഞിട്ടും നാം ഒരുങ്ങാതിരുന്നാൽ വളരെ അടികൊള്ളുമെന്നുള്ളതുകൂടെ നാം ഓർത്തിരിക്കണം.
ലോക മനുഷ്യർ തങ്ങളുടെ തലമുറകളെ ലോകപ്രസിദ്ധരാകുവാൻ പലതിലും ഒരുക്കി അവൻ എടുക്കുമ്പോൾ ഹന്ന എന്ന ദൈവഭക്ത തൻ്റെ തലമുറയെ ദൈവിക ശുശ്രൂഷകൾക്കായി ഒരുക്കുവാനിടയായി. ആകയാൽ ലോകത്തിന് വേണ്ടി ഒരുങ്ങാതെ ദൈവത്തിനായി, ദൈവപ്രവർത്തികൾക്കായി നമുക്കൊരുങ്ങാം. അതിനായി നമുക്ക് കാത്തിരിക്കാം. ഈ പ്രഭാതം നമ്മെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഭക്തൻ പാടിയതുപോലെ നമുക്കും ഈ പ്രഭാതം പറയുവാനിടയാകട്ടെ. യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തെ നമുക്ക് ദൈവസന്നിധിയിൽ ഒന്ന് ഒരുക്കാം. നമ്മുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ ഒരുക്കാം. നമ്മുടെ അധരങ്ങളെ, നമ്മുടെ കാതുകളെ, നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ ഒരുക്കാം. അതിനായി ഈ പ്രഭാതം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിലേക്കാം. സ്വർഗീയ പിതാവേ, സ്നേഹവനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു നാഥ. ഞങ്ങളെ പൂർണ്ണമായും ഒരുക്കേണ്ടതിനായി കർത്താവേ, ഞങ്ങൾ കുഴഞ്ഞ ചെറ്റുകളിൽ നാശകരമായ കുഴികളിൽ കിടന്ന് ഞങ്ങളെ ഇത്രത്തോളം ഒരുക്കി ഞങ്ങളെ ശ്രേഷ്ഠ പദവിയിൽ കൊണ്ടുവന്ന ആമേ പ്രിയ മക്കളായി ഞങ്ങളെ കരുതിയ ദൈവസ്നേഹത്തിനായി നന്ദി പറയുന്നു. ഈ പ്രഭാതം ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശങ്ങളിൽ പങ്കാളികളാകുന്ന എല്ലാ കർത്താവിൻ്റെ വിലയേറിയ അഭിഷക്തന്മാർക്കും ദൈവദാസിമാർക്കും വാത്സല്യ കുഞ്ഞുങ്ങളെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവിക ആമേ മഹത്വവും ദൈവിക കൃപകളും ഈ നാളുകളിൽ അനുഭവിച്ച് സന്തോഷിപ്പാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണം. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും പകരണം. മഹത്വം അങ്ങെടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവമെല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.